70 രൂപ ശമ്പളത്തിന് ആദ്യമായിട്ട് ജോലിക്ക് പോയെന്നാണ് ഞാൻ. നിങ്ങളുടെ ശമ്പളം എത്രയാണ്? Comment below. നിങ്ങൾക്ക് നാണക്കേടില്ലാത്ത രീതിയിൽ പറയാം. 70 രൂപ ശമ്പളം മുതൽ 1 ലക്ഷം രൂപ ശമ്പളം വരെ ഞാൻ എങ്ങനെ എത്തി എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു റൂട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യമായിട്ട് 15 വയസ്സ് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ജോലി കാറ്ററിംഗ് സർവീസ്. 100 രൂപയാണ് ശമ്പളം. 30 രൂപ ബസ് കാശ് പോയി കഴിഞ്ഞാൽ 70 രൂപ എന്റെ കീശയിൽ കയറും. 70 രൂപയിൽ നിന്നും എന്റെ അടുത്ത ജോലി പെയിന്റ് പണി, 300 രൂപ. അങ്ങനെ അടുത്ത ജോലി ഞാൻ കണ്ടുപിടിച്ചു. അങ്ങനെ അസിസ്റ്റന്റ് ഫോട്ടോഗ്രാഫറായിട്ട് ഞാൻ ജോലിക്ക് കയറിയപ്പോൾ എനിക്ക് ശമ്പളം 2000 രൂപ. എനിക്ക് ബൈക്ക് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം. വീട്ടിൽ നിന്ന് പൈസ ഒന്നും തരാനില്ല, അച്ഛനൊന്നും നോക്കി മേടിച്ചു തന്നിട്ടില്ല. കാറോ ബൈക്കോ സൈക്കിളോ ഒന്നും മേടിച്ചു തന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്തു? പെട്രോൾ പമ്പിൽ പോയി നിന്ന് പാർട്ട് ടൈം രാത്രി ജോലി ചെയ്യും, പുലർച്ചെ ഡിഗ്രിക്ക് പോകും. അന്ന് എനിക്ക് 3000 രൂപ ശമ്പളം. ഞാൻ കയറി വരുന്നത് ശ്രദ്ധിക്ക്, 3000 ആയി എന്റെ ശമ്പളം. ഒരു 9 മാസത്തോളം ഞാൻ പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്തു. പരമാവധി പൈസ കൂട്ടിച്ചൊരു ബൈക്ക് വാങ്ങിച്ചു. 16,000 രൂപ വരെ ലിബറോ ഞാൻ വാങ്ങിച്ചു. ആ ബൈക്ക് ദേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഈ ലിബറോ വാങ്ങിച്ചു. ഇതാണ് എന്റെ ആദ്യത്തെ ബൈക്ക് കിട്ടാ. അത് കഴിഞ്ഞ് ഒരു പത്രത്തിൽ പരസ്യം കണ്ടു, പെർഫ്യൂം ഷോപ്പിൽ ആളാവശ്യമുണ്ട്, മലയാള മനോരമ ഓഫീസിന്റെ നേരെ മുമ്പിൽ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിന്റെ അടുത്ത്. അവരുടെ കടയിൽ ഒരു മാസം വർക്ക് ചെയ്തു. 3500 രൂപ ശമ്പളം. അപ്ഗ്രേഡായി ഞാൻ. ശ്രദ്ധിക്കണ്ട നിങ്ങൾ, അവിടെയും ഒരു മാസമുള്ളൂ. ആ ഒരു മാസം കൊണ്ട് ഞാൻ അടുത്ത ശമ്പളം അവിടെ കിട്ടും, കൂടുതൽ ശമ്പളം അവിടെ കിട്ടും, വേറെ ജോലി അവിടെ കിട്ടും. ഈ സാധനമാണ്, ഈ സാധനണെന്ന്. അപ്പൊ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവിടെ നിന്ന് അടുത്ത ഡ്രസ്സ് കടയിൽ ഒരു ജോലി കിട്ടാനുണ്ടെന്ന്. 7500 രൂപ ശമ്പളം. ഇന്റർവ്യൂ ഞാൻ പാസ്സായി. 7500 രൂപ ശമ്പളമുള്ള ജോലിക്ക് കയറി. 10 മാസത്തിനടുത്ത് ഞാൻ അവിടെ വർക്ക് ചെയ്തു. എന്റെ 20-ാമത്തെ വയസ്സിൽ എന്റെ അക്കൗണ്ടിൽ 40,000 രൂപ. ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക നാട്ടും പുറത്ത്. അപ്പൊ എന്റെ കൂട്ടുകാരെ എന്നെ ഗൾഫിലേക്ക് ക്ഷണിച്ചു. വിസിറ്റിങ്ങിന് വാടാ, വിസിറ്റിങ്ങിന് വാടാ, ഇവിടെ ജോലി നോക്കിക്കോടാന്ന്. കൂട്ടുകാർ മുഴുവൻ എന്നേക്കാൾ പ്രായമുള്ളവരാണ്. ഞാൻ ഗൾഫിലേക്ക് കയറി. ഗൾഫിൽ വന്ന് ജോലി നോക്കി. സ്റ്റുഡിയോയിൽ നാട്ടിൽ വെച്ച് 2000 രൂപ ശമ്പളത്തിന് സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ലേ? ഏത് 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 ഏത്? ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവിടെ സ്റ്റുഡിയോയിൽ കയറി. ഇവിടെ 1500 ദിർഹം സാലറി. നാട്ടിൽ 25,000 രൂപയായിരുന്നു അന്നത്തെ കാൽക്കുലേഷൻ വെച്ചിട്ട്, മൂല്യം വെച്ചിട്ട്. 4 വർഷം ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്തു. എല്ലാം കഴിഞ്ഞ് 10,000 രൂപ കിട്ടുള്ളൂ. 10,000 രൂപ കിട്ടിയപ്പോ ഞാൻ കാറ വാങ്ങിച്ചു. ഇതെല്ലാം കാര്യം കാറ് വാങ്ങണ്ട് ആകെപ്പെട്ടു. ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാണ്ട് ആകെ തെണ്ടി വലഞ്ഞ് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ബുദ്ധിമുട്ടി ജീവിച്ച കാലം. അങ്ങനെ ആശിച്ച് കൊതിച്ചു വാങ്ങിച്ചാണ് ആ കാറ് i20. അതൊരു 4 വർഷം വർക്ക് ചെയ്ത് പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ മാറി. 2000 ദിർഹംസ് സാലറിയുള്ള ജോലി കിട്ടി. അന്നത്തെ വാല്യൂ ഒക്കെ വെച്ചിട്ട് 40,000 രൂപയായിട്ട് വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യാം. Wow! അങ്ങനെ പോയി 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 കടം വാങ്ങിച്ച പൈസക്ക് ലൈസൻസ് എടുത്ത് കഴിഞ്ഞപ്പോ പിന്നെ കയറുന്ന ശമ്പളം 2 ലക്ഷം. പറ്റില്ല ജോലി ചെയ്യാൻ. ഞാൻ ആ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് ഡീ പ്രൊമോഷൻ മേടിച്ചിട്ട് കീ അക്കൗണ്ട് സെയിൽസിലേക്ക്, മർച്ചൻഡൈസിലേക്ക് മാറി. 1 ലക്ഷം രൂപ ശമ്പളം. അങ്ങനെ ഞാൻ ജീവിച്ചു പോരുന്നത്. അപ്പോ 70 രൂപയിൽ നിന്നും 1 ലക്ഷം രൂപ ശമ്പളത്തിലേക്ക് എത്തി. ആ പണി നിർത്തി നാട്ടിലോട്ട് പോയി വേറെ പണികളൊക്കെ തപ്പി ഒരു പണിയും കിട്ടിയില്ല. രണ്ടാമത് ഗൾഫിലോട്ട് കയറി. ഇപ്പോ all over UAE, 7 Emirates, key account sales, merchandising, Marlboro the brand, അതിൽ വീണ്ടും എംപ്ലോയി ആയിരിക്കുകയാണ്. അപ്പൊ 70 രൂപ മുതലാണ് എന്റെ ജീവിതം സ്റ്റാർട്ട് ചെയ്തത്. എന്റെ ലൈഫ് ഇതാണ്, എന്റെ പാത്ത് ഇതാണ്. അപ്പൊ നിങ്ങളുടെ ആദ്യത്തെ ശമ്പളവും ഇപ്പോഴത്തെ ശമ്പളവും കമന്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് ഈ ശരീരം കൊണ്ടൊക്കെ ഇത്രയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന എന്റെ ഏറ്റവും ഏറ്റവും വലിയ വലിയ ഭാഗ്യം. ഇതൊക്കെ മതി, ഞാൻ ഹാപ്പിയാണ്. എനിക്ക് അന്ന് 70 കിട്ടിയപ്പോഴും ഞാൻ ഞെട്ടി, ഇന്നും ഞാൻ ഞെട്ടുന്നു. എന്റെ ജീവിതം മുഴുവൻ ഞെട്ടലാണല്ലോ ഈശ്വര. കമന്റ് അടിച്ചോളോ, മറക്കരുത്. I will reply because I am right. <laughs> Bye.